ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുപ്പിയൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്സുകളാണ്. ഇതുപോലെ പഴയതും പിന്നെ അടപ്പൊക്കെ പോയിട്ടുള്ളതുമായിട്ടുള്ള കുപ്പികളൊക്കെ നമുക്ക് നല്ല രീതിയിൽ റീയൂസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയൊക്കെയാന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യത്തെ ടിപ്പിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാൻ ഇതാ ഇതുപോലൊരു ക്യാനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഈ ഒരു ക്യാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ ഞാൻ ഇതാ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുത്ത ഈ ഭാഗത്തിന്റെ ഈ ഒരു അടപ്പ് വരുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ ഒരു ഹാൻഡിൽ വരുന്ന ഭാഗത്തിന്റെ മൂന്ന് സൈഡിലായിട്ട് നമുക്കൊന്ന് ഗ്ലൂ ഗൺ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ താഴ്ഭാഗത്തും പിന്നെ രണ്ട് സൈഡ് ഭാഗത്തുമായിട്ട് ഗ്ലൂ ഗൺ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുകളിൽ ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ക്യാനിന്റെ ഉൾഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പൊ ഇത് നമ്മൾ ഈ ഒരു ക്യാനിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ഒരു ക്യാനിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഒരു കേവ് പോലെ വരുന്നുണ്ട്, ഒരു കട്ടിങ് പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഹാങ് ചെയ്തിട്ട് കൊടുക്കുന്ന ടൈമിൽ കറക്റ്റ് ആയിട്ട് അത് നിൽക്കത്തില്ല. അപ്പൊ അത് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് വെട്ടി കുറച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതാ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് നല്ലൊരു ഓർഗനൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ മുകളിലായിട്ട് നമ്മൾ ഹോൾ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഇത് നമുക്ക് ആണിയിലോ മറ്റോ തൂക്കിയിട്ടിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ മേക്കപ്പ് ഓർഗനൈസർ ആയിട്ടോ അല്ലെങ്കിൽ പെൻ ഹോൾഡർ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് വാഷ്റൂമിലൊക്കെ ഇതൊന്ന് തൂക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിലോട്ട് നമുക്ക് നമ്മുടെ ബ്രഷും പിന്നെ അതുപോലെ തന്നെ പേസ്റ്റും ഒക്കെ നമുക്ക് വെക്കാവുന്നതാണ്. ഇതിൽ മൂന്ന് കള്ളിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഓരോ കള്ളിയിലായിട്ട് നമുക്ക് ഓരോ ഐറ്റം ഓർഗനൈസ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പൊ ഞാൻ ഇത് ബ്രഷും പേസ്റ്റും അതുപോലെ തന്നെ ഷാമ്പു ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ കള്ളിയിലായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പൊ ഇതുപോലുള്ള ക്യാനൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മുടെ വാഷ്റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇതുപോലെ ബ്രഷ് ഹോൾഡർ ആയിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അടിഭാഗത്തായിട്ട് കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന പ്രശ്നവും ഇല്ലാണ്ടിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാൻ എന്താ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ടിലിലെ അടപ്പ് എന്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ അടപ്പൊക്കെ മിസ്സായ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ആരും കളയണ്ട, നമുക്ക് നല്ല രീതിയിൽ റീയൂസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതൊരു ട്രാൻസ്പെറന്റ് പ്ലാസ്റ്റിക് ബോട്ടിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഈ ഒരു ബോട്ടിലിന് ഒന്ന് ബ്ലാക്ക് കളർ പെയിന്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ എന്താ മൊത്തത്തിൽ പെയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഇതുപോലെ ഒരു ഫോം ഷീറ്റ് ആണ്. ഈ ഒരു ഫോം ഷീറ്റ് സ്റ്റിക്കർ ടൈപ്പ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എടുക്കുന്ന ടൈമിലും സ്റ്റിക്കർ ടൈപ്പ് തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇപ്പൊ ഞാൻ ഇതാ ഇതിൽ നിന്ന് ചെറിയ പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ ചെറിയ ചെറിയ സ്ക്വയർ ഷേപ്പ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് സൈസ് ആവശ്യമില്ല. ഈ ഒരു ഫോം ഷീറ്റ് നമുക്ക് നമ്മുടെ ബോട്ടിലോട്ട് ഒട്ടിച്ചെടുക്കണം. അപ്പൊ നമ്മൾ കറക്റ്റ് സൈസിൽ എടുക്കുന്ന ടൈമിൽ ബോട്ടിലോട്ട് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ വലിയ ഭംഗിയൊന്നും കാണത്തില്ല. അപ്പോൾ ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഞാൻ ഇത് സ്ക്വയർ ഷേപ്പായിട്ട് കട്ട് ചെയ്ത ഈ ഒരു ഫോം ഷീറ്റിനെ സെന്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു ഫോം ഷീറ്റ് ഈ ഒരു ബോട്ടിന്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതായത് ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ആ ഒരു ബ്ലാക്ക് നമുക്ക് വെളിയിൽ കാണാൻ കേട്ടോ. ഇതുപോലെ വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിൽ മുഴുവനായിട്ടും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇത് ഒട്ടിച്ചെടുക്കാനായിട്ട് കുറച്ചൊരു സമയം എടുക്കുമെങ്കിലും അതിന്റെ ഫൈനൽ റിസൾട്ട് സൂപ്പർ ആണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ടൈമിൽ ഇതുപോലെ കോപ്പറോ അല്ലെങ്കിൽ സിൽവറോ ആയിട്ടുള്ളത് എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ഫോം ഷീറ്റ് ഗ്ലിറ്റർ ടൈപ്പും വരുന്നുണ്ട്, ഗ്ലിറ്റർ ഇല്ലാത്ത ടൈപ്പും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലിറ്റർ ടൈപ്പ് തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ഇപ്പൊ ഞാൻ ഇത് മുഴുവനായിട്ടും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണെന്ന് കണ്ടാൽ പറയേയില്ല. പിന്നെ ഒട്ടിച്ചു കൊടുക്കുന്ന ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ഇതുപോലെ സ്പേസ് വിട്ടിട്ട് വേണം കേട്ടോ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അതായത് ഓരോ പീസും നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്ന ടൈമിൽ കുറച്ചൊരു സ്പേസ് വിട്ടിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിന്റെ വായ്ഭാഗത്തായിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒരു ഫോം ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇത് നമുക്ക് നല്ലൊരു ഫ്ലവർ വേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇതിലോട്ട് ഫ്ലവർ ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതൊരു ഗ്ലിറ്റർ ഫോം ഷീറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിലോട്ട് ലൈറ്റ് ഒക്കെ വന്ന് വീഴുമ്പോൾ നല്ല ഭംഗിയായിട്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു ഫ്ലവർ ഒക്കെ ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്തവരാണെങ്കിൽ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. ഞാനിവിടെ ടാഗ് ചെയ്ത് വെക്കാം. അപ്പോൾ പഴയ ബോട്ടിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായും ഇപ്പൊ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഈ ഒരു കാര്യത്തിനായിട്ട് ബോട്ടിൽ എടുക്കുന്ന ടൈമിൽ അടപ്പോട് കൂടിയ ബോട്ടിൽ എടുക്കണം കേട്ടോ. അപ്പൊ കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കട്ട് ചെയ്ത ഭാഗം ഈ ഒരു ബോട്ടിലിന്റെ അടിഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ എന്താ മാർക്ക് ചെയ്തെടുത്തതാണ് ഈ ഒരു ഭാഗം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പൊ ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കുപ്പിയുടെ വായ്ഭാഗം ദാ ഇതുപോലെ ആ ഒരു കുപ്പിയുടെ അടിഭാഗത്തായിട്ട് വെച്ചു കൊടുക്കാം. അതായത് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തോട്ട് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ അടപ്പൊന്ന് ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ നമ്മൾ അടപ്പിട്ട് കൊടുക്കുന്ന ടൈമിൽ കറക്റ്റ് ആയിട്ട് അവിടെ ലോക്കായിട്ട് ഇരുന്നോളൂ കേട്ടോ. നല്ല ടൈറ്റ് ആയിട്ട് തന്നെ ഇരുന്നോളൂ. ഇനി ഇത് നമുക്ക് നല്ലൊരു ഓർഗനൈസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ചെടിയൊക്കെ നടാനുള്ള നല്ലൊരു പോട്ടായിട്ടോ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലോട്ട് നമ്മൾ പെയിന്റ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ട് പോട്ടായിട്ടൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചാനലിൽ ഞാനിടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye.